ചൈനയുടെ സൂപ്പർ എംബസി പദ്ധതിക്ക് ബോറിസ് ജോൺസൺ രണ്ടായിരത്തി പതിനെട്ടിൽ അനുമതി നൽകിയെന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനെട്ടിൽ യു കെയിലെ റോയൽ മിന്റ് കോർട്ട് സ്ഥലം ചൈനീസ് എംബസിയായി ഉപയോഗിക്കുവാനുള്ള നിർദ്ദേശത്തിന് അന്നത്തെ വിദേശകാര്യമന്ത്രിയായിരുന്ന ബോറിസ് ജോൺസൺ അനുമതി നൽകിയതായി the guardian report ചെയ്യുന്നു. ജോൺസൺ ചൈനയുടെ ഉന്നത നയതന്ത്രജ്ഞനായ വിങ് യാങ് അയച്ച കത്തിൽ ചൈനയുടെ ലണ്ടനിലെ പുതിയ എംബസി സ്ഥാപിക്കുന്നതിനായി രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിൽ അനുമതി നൽകിയതായി സ്ഥിരീകരിച്ചു. അതേ മാസം തന്നെ ചൈനീസ് സർക്കാർ ഇരുപതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള സ്ഥലം രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് മില്യൺ പൌണ്ടിൽ വാങ്ങുകയും ചെയ്തു. ഈ വെളിപ്പെടുത്തൽ പ്രകാരം തെരേസ മേയുടെ നേതൃത്വത്തിലുള്ള കൺസർവേറ്റീവ് സർക്കാർ ചൈനയ്ക്ക് പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ ഉറപ്പു നൽകിയതായി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഏഴു വർഷങ്ങൾക്ക് ശേഷവും തീവ്രമായ രാഷ്ട്രീയവും പ്രാദേശികവുമായ എതിർപ്പുകളുമാണ് പദ്ധതിക്ക് നേരെ ഉണ്ടാകുന്നത്. ഈ പദ്ധതി സംബന്ധിച്ച വിവാദങ്ങൾക്കൊപ്പം ചൈനയ്ക്ക് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയെന്ന ആരോപണത്തിൽ വിചാരണ നേരിട്ടിരുന്ന രണ്ട് പേർക്കെതിരെ കേസ് പരാജയപ്പെട്ടതിനെ തുടർന്ന് സർക്കാർ കടുത്ത വിമർശനങ്ങളും നേരിടുകയാണ്.